ഇതാണ് വീട്.
ഇതാണ് വീട്. വേണ്ടത് കാരേറ്റ് കാരേറ്റ് എം സി റോഡിൽ നിന്ന് മൂന്ന് കിലോമീറ്ററിൻ്റെ ഉള്ളിൽ.
നമസ്കാരം.
നമസ്കാരം.
ഒരു മൂന്ന് കിലോമീറ്റർ എം സി റോഡിൽ നിന്നൊരു മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ നല്ല അടിപൊളി ഒരു വീട് വന്ന് ഒരു യൂസ്ഡ് ഹൗസ് ഉണ്ടെന്ന് പറഞ്ഞു.
ആ എം സി റോഡിൽ നിന്നൊരു മൂന്ന് കിലോമീറ്ററിൻ്റെ ഉള്ളിൽ. മൂന്ന് ആ ഇതാണ് വീട്.
നോക്കുന്നു, വീടെന്നാണ്.
ആറേ മുക്കാൽ സെൻറ്റ് സ്ഥലം.
ആറേ മുക്കാൽ സെൻറ്റ് വസ്തുവാണ്.
ആറേ മുക്കാൽ സെൻറ്റ് സ്ഥലം, മൂന്ന് ബെഡ്റൂം അടങ്ങുന്ന വീട്. ബാ,
ആ അത് അത്യാവശ്യം നല്ല മനോഹരമായിട്ടുള്ളൊരു കോമ്പൗണ്ടുകളൊക്കെ കിട്ടി, നല്ല അത്യാവശ്യം മുറ്റമൊക്കെ നല്ല വിസ്തീർണത്തിൽ ചെയ്തിരിക്കും.
ചുറ്റുമതിലെല്ലാം ഉണ്ട്.
കിണർ, പൈപ്പ്, എല്ലാ സൗകര്യമാണെന്നാണ് വീട്. അപ്പോൾ വീടിനകത്തൊന്ന് കയറി നോക്കാം.
മൂന്ന് ബെഡ്റൂം.
മൂന്ന് ബെഡ്റൂമാണ് അല്ലേ? അപ്പോൾ നമ്മൾ കയറി വരുമ്പോൾ ഇവിടെ ഒരു ചെറിയൊരു സിറ്റ് ഔട്ട് ഉണ്ട്. പിന്നെ മുറ്റമൊക്കെ നല്ല അത്യാവശ്യം നല്ല വിസ്തീർണമാണ്. അത് നല്ല മനോഹരമായിട്ടുള്ളൊരു വീടാണ്. നമ്മൾ കയറി വരുമ്പോഴത്തേനതായി കാണുന്നത് ഒരു ഹാളാണ്. അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളൊരു ഹാള് തന്നെയാണ്. പിന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു വാഷ് ബേസിനുണ്ട്. അപ്പോൾ ഈ ലെഫ്റ്റ് സൈഡിൽ തന്നെ ചേർന്നതാണ്ട് ഇവിടെ ഒരു കിച്ചൺ ഉണ്ട് കേട്ടോ. ഇവിടെ കിച്ചണും അതുപോലെ അതിൻ്റെ പുറത്തായിട്ടൊരു വർക്ക് ഏരിയ ഉണ്ട്. കിച്ചണും വർക്ക് ഏരിയയും ഉണ്ട്. അതുപോലെ നമ്മൾ റൈറ്റ് സൈഡിലോട്ട് വരികയാണെങ്കിൽ അവിടെ ഒരു ടോയ്ലറ്റ് ഉണ്ട്, ഒരു അറ്റാച്ച്ഡ് ആയിട്ട് ടോയ്ലറ്റ്. അതുപോലെ തൊട്ടടുത്തായിട്ട് തന്നെ മറ്റൊരു ബെഡ്റൂം, അതുപോലെ തൊട്ടടുത്തായിട്ട് തന്നെ ഒരു റൂം കൂടിയുണ്ട്. പിന്നെ അതുപോലെ റൈറ്റ് ലെഫ്റ്റ് സൈഡിലായിട്ട് തന്നെ മറ്റൊരു ബെഡ്റൂം കൂടിയുണ്ട്. ആയിട്ട് വരുന്ന ഈ ഒരു റൂമിൽ അതുപോലെ നമുക്ക് അറ്റാച്ച്ഡ് ആയിട്ട് ഇതിനകത്തൊരു ബാത്റൂം കൂടെ ഉണ്ട്. അപ്പോൾ ഇത് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ മൂന്ന് ബെഡ്റൂം, അതുപോലെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു കോമൺ ബാത്റൂം അകത്ത് വരുന്നുണ്ട്. കിച്ചൺ, അതുപോലെ വർക്ക് ഏരിയ, ഇതെല്ലാം കൂടെ അടങ്ങുന്നത്. അതുപോലെ കിണർ, ബാക്കിയുള്ള പൈപ്പ് സൗകര്യം എല്ലാം ഉണ്ട്. അപ്പോൾ അതിൻ്റെ വില ഭാഗമൊക്കെ എങ്ങനെയാണ് വരുന്നത്?
ഇതിൻ്റെ വിലഭാഗം ആറേ മുക്കാൽ സെൻറ്റ് സ്ഥലമാണ്. കിണർ, വെള്ളം സൗകര്യം, കറണ്ട്, ചുറ്റുമതിൽ, എല്ലാ സൗകര്യമുണ്ട്. ആറേ മുക്കാൽ സെൻറ്റ് സ്ഥലവും വീടും മുപ്പത്തി നാല് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്.
ഇതിൻ്റെ ലൊക്കേഷന്
ഇത് ലൊക്കേഷൻ വന്നിട്ട് കാരേറ്റിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ, കാരേറ്റിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ, എം സി റോഡിൽ നിന്ന് മൂന്ന് കിലോമീറ്ററിൻ്റെ ഉള്ളിൽ.
എം സി റോഡിൽ നിന്നല്ലേ? വണ്ടി സൈറ്റാണ്, ലോറി സൈറ്റാണ്. കാരണം ഇവിടുന്ന് നമ്മൾ ഒരു അൻപത് മീറ്റർ ഇറങ്ങിക്കഴിഞ്ഞാൽ ചെറുകര റോഡായി, main road, main bus റോഡായി.
മെയിൻ റോഡാണ്, bus bus road.
അപ്പോൾ ഇവിടുന്ന് കുറച്ച് നമ്മൾ ആ കാണുന്ന അവിടുന്ന് ആ കാണുന്നത് തന്നെയാണ് മെയിൻ റോഡ്.
ആ കാണുന്ന റോ അത് തന്നെ റോഡ്, Main road.
അപ്പോൾ ഇത്ര ദൂരം മാത്രമേ, റോഡിൽ നിന്ന് ഇത്ര ഡിസ്റ്റൻസ് മാത്രമാണുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ എം സി റോഡിൽ നിന്ന് ഒരു മൂന്ന് കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ ഒരു വസ്തുവും വീട്. അത്രയും വില കുറച്ചെന്ന് തന്നെ പറയാം. എം സി റോഡിൻ്റെയൊക്കെ ഒരു ഇവിടത്തേക്ക് ഒരു മാർക്കറ്റ് വില വെച്ച് വെച്ച് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു വിലക്കുറവിൽ തന്നെയാണ് ഈ ഒരു വസ്തുവും വീടും ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. അതുപോലെ അതുപോലെ നമ്മുടെ ചാനലിൽ പരസ്യം നൽകുവാനും നേരിട്ട് ഞങ്ങളെ വിളിക്കുക. അതുപോലെ ഈ വീടും വസ്തുവും താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ എത്രയും പെട്ടെന്ന് വിളിച്ചാൽ നല്ല അടിപൊളിയായിട്ട് മനോഹരമായിട്ടുള്ളൊരു വീട് തന്നെയാണ്. വെറും മുപ്പത്തി നാല് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്, നെഗോഷ്യബിളാണ്. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലോട്ട് എത്രയും പെട്ടെന്ന് വിളിച്ചോ.